തൈ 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 തൈതാരോ തക തൈ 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 തൈതാരോ.
നമസ്കാരം. ഇന്ന് Natile tharangalil വരുന്നത് സ്വന്തമായി പാട്ടുകൾ എഴുതി പാടുന്ന കൃഷ്ണേട്ടനും വസന്ത ചേച്ചിയുമാണ്. പാലക്കാട് ജില്ലയിലെ പറക്കുളം അരിക്കാട് ഗ്രാമത്തിലുള്ള ഈ കലാപ്രതിഭകളെ Natile tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ. കരിയിലകൾ പരത്തിച്ചുട്ട് കണ്ടം ഒരുക്കേണ്ട പെണ്ണെ കട്ടകൾ തട്ടിയുടച്ച് മണ്ണ് പൊടി പാറിയിടട്ടെ. തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ. അശ്വതിയിലിട്ടാവിത്തും ഭരണിയിലെ കടുമാങ്ങയും പിഴയ്ക്കില്ല എന്നല്ലേടിയേ പഴമക്കാർ ചൊല്ലിയത്. തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ. നാറ്റിൽ പീഴച്ചാലും ചോറ്റിൽ പീഴക്കൂമെൻ നറിവോ മാറക്കല്ല പെണ്ണ്. തിത്തൈ തൈ തൈ തൈതാരോ തിത്തൈ തൈ തൈ തൈതാരോ തിക തൈ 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 തൈതാരോ തിത്തൈ തൈ തൈ തൈതാരോ തക തൈ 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 തൈതാരോ. ഞാറൂറച്ചാൽ പിന്നെ ചോറുറച്ചു നെല്ലേ പഴമക്കാർ ചൊല്ലിപ്പ റഞ്ഞത് പെണ്ണെ തൈ തൈ.
അപ്പൊ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile tharangal എന്ന പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. ഏകദേശം ഒരു 100-500 600-നടുത്തൊക്കെ കലാകാരന്മാരിലൂടെ വന്നു കഴിഞ്ഞു, ചെറുതും വലുതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ എപ്പിസോഡിലും നമ്മൾ ഈ പുതിയ പുതിയ കലാകാരന്മാരെ, വ്യത്യസ്ത കലാകാരന്മാരെ നമ്മൾ കൊണ്ടുവരാറ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ രണ്ടുപേരാണ്. അപ്പോൾ സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ പ്രോഗ്രാമിലേക്ക്.
നമസ്കാരം.
എന്താണ് ആദ്യം നമുക്ക് വിശേഷങ്ങൾ പറയാ. എന്താ കൃഷ്ണേട്ടൻ എന്താ ചെയ്യണ ജോലി?
ഞാൻ ഇപ്പോ കൃഷിയാണ്, പച്ചക്കറി കൃഷി ഉണ്ടാക്കുന്നുണ്ട്.
പച്ചക്കറി കൃഷി.
ഒരു പിന്നെ നേരം പോക്ക് എന്നുള്ള നില.
ഇതിനു മുമ്പ്?
മുമ്പ് പിന്നെ ഞാൻ പൊതുമേഖലാ സ്ഥാപനത്തിൽ സൂപ്പർവൈസറായിരുന്നു.
അത് ശരി.
പിന്നീട് അങ്ങനെ ഡെപ്യൂട്ടേഷനിൽ ബീവറേജ് കോർപ്പറേഷനിലേക്ക് വന്നിട്ട് ഷോപ്പ് ഇൻചാർജായി. റിട്ടയർ ചെയ്തിട്ട് 7 വർഷമായി.
ചേച്ചി എന്താ ജോലി ഒന്നും ചെയ്തു?
ഞാൻ അംഗൻവാടിയിൽ 12 വർഷം ജോലി ചെയ്തു. പിന്നെ കുട്ടികൾ പഠിക്കുന്ന കാരണം ജോലി രാജിവെച്ചിട്ട് വീട്ടിൽ പാട്ടും എഴുത്തും ഒക്കെ ഉണ്ട്.
വീട്ടിൽ തന്നെ ആയിരുന്നല്ലേ?
പാട്ടും സിനിമ പാട്ടൊക്കെ പാടും, മാപ്പിളപ്പാട്ട് പാടും, നാടൻ പാട്ട് പാടും, കവിത ചൊല്ലും ഒക്കെ ചെയ്യും.
അത് ശരി. അതെ അതെ.
പിന്നെ പുസ്തകം വായിക്കും.
ഓക്കെ. ഈ കുട്ടികൾ എത്ര പേരാണ്?
കുട്ടികൾ 2 പേര്. ഒരാള് പിന്നെ ഖത്തറിലാണ് മോള്. പിന്നെ
മാരേജ് ഒക്കെ കഴിഞ്ഞ് കുട്ടികളുടെ?
മോളുടെ കല്യാണം കഴിഞ്ഞു. അവർ ഹസ്ബൻഡിന്റെ കൂടെ ഖത്തറിലാണ്.
ഖത്തറിലാണ്.
മോൻ പിന്നെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളിപ്പോ കേട്ട പാട്ട് സ്വന്തമായിട്ട് എഴുതിയ പാട്ട് തന്നെയാണത്?
അത് ഞങ്ങൾ കൃഷി വകുപ്പിന് വേണ്ടിയിട്ട് ഒരു നാട്ടറിവ് പാട്ട്, കാരണം ഈ വിഷുകാലത്തൊക്കെ വിതൊക്കെ തുടങ്ങിയല്ലേ, അപ്പൊ പഴയ നാട്ടറിവ് പാട്ട് വേണമെന്ന് പറഞ്ഞപ്പോ എഴുതിയതാണ്.
എഴുതി വെച്ച പാട്ടാണല്ലേ?
അതാണ് ഇപ്പൊ പെട്ടെന്ന് എഴുതിയ പാട്ട്.
പ്രോഗ്രാമിന് ഈ സ്റ്റേജുമൊക്കെ കയറി പാടാറുണ്ടല്ലേ?
ഇപ്പൊ ഒരു മാസം മുമ്പ് എഴുതിയ.
നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പാടാറുണ്ടല്ലേ?
ഞങ്ങള് ഗവൺമെന്റ്
അതന്നെ ഇപ്പൊ ഇട്ട് തന്നില്ലേ.
ആ അതെ അതെ.
പരിപാടികൾക്കൊക്കെ ഞങ്ങൾ തന്നെ വിളിക്കാറുണ്ട്.
ആ ശരി. ആ ഒരു അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ടല്ലേ?
ഗവൺമെന്റിന്റെ കൃഷി വകുപ്പിന്റെ, അതുപോലെ പിന്നെ കേരളോത്സവത്തിന്റെ ഒക്കെ പരിപാടിയിൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഗവൺമെന്റ് പിന്നെ ഓണം ടൂറിസ്റ്റ് വാരാഘോഷത്തിന്റെ പരിപാടി ഈ തൃത്താല ബ്ലോക്കിൽ മിക്കവാറും ഞങ്ങൾക്കാണ് തരല് ചവിട്ടുകളൊക്കെ.
ഉം, ഉം, അത് ശരി. ഉം. ചവിട്ടുകളിയാണ് നിങ്ങളുടെ പ്രധാന.
എനിക്ക് ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയിരിക്കുന്നത് ചവിട്ടുകളിൽ നിന്നാണ്.
ഓ അത് ശരി. ഏത് വർഷമാണ് കിട്ടിയത്?
അത് 21, 22, 22-ല് ചെറിയ
2021 22. ആ ശരി. ആ ഇതിൽ കിട്ടിയത് മേലുണ്ടല്ലേ? ആ കുറെ ട്രോഫികളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പോ എന്ന് മുതലാണ് ഇപ്പോൾ സ്വന്തമായിട്ട് ഈ പാട്ടുകൾ എഴുതുക എന്നുള്ളത്?
അതിപ്പോ റിട്ടയർ ചെയ്തതിന് ശേഷമാണ്.
കൃഷ്ണേട്ടനും രണ്ടുപേരും ശേഷമല്ലേ?
അതായത് 60 വയസ്സിന് ശേഷം അങ്ങനെ തന്നെ.
അതെ. ചേച്ചിയും അതേപോലെ തന്നെയാണല്ലേ? ഈ ചെറുപ്പം മുതലേ ഉണ്ടോ പാട്ട്?
കുറച്ചൊക്കെ കൂടുതൽ.
ആ
അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഞാനന്ന് കൊയ്ത്തു കാണാൻ പോയ കാലം എൻ്റെ ഓർമ്മയിലോളം തല്ലുന്നേ. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഞാനന്ന് കൊയ്ത്തു കാണാൻ പോയ കാലം എൻ്റെ ഓർമ്മയിലോളം തല്ലുന്നേ. പുള്ളി പാവാടയും ജമ്പറുമിട്ട് അമ്മയ്ക്കു പിന്നാലെ പോയി അന്നൊരു മകരമാസ പുലർക്കാലേ. കാലിലെ വെള്ളി പാദസരത്തിൻ കിലുക്കത്തിനൊത്തു നടന്നു നാടൻ പാട്ടിൻ്റെ ശീലുകൾ മൂടി.
കൊയ്ത്തുകാരെല്ലാരും വന്നു, കണ്ടത്തിൽ നിരയായി നിന്നവർ കൊയ്തു, ചുരുട്ടുകൾ വരിയായി നിരത്തി. അന്നേ വരെ ഞാൻ അറിഞ്ഞതില്ല എൻ്റെ മാതാപിതാക്കൾ ദുരിതം, എൻ്റെ മാതാപിതാക്കൾ ദുരിതം. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഞാനന്ന് കൊയ്ത്തു കാണാൻ പോയ കാലം എൻ്റെ ഓർമ്മയിലോളം തല്ലുന്നേ. പുള്ളി പാവാടയും ജമ്പറുമിട്ട് അമ്മയ്ക്കു പിന്നാലെ പോയി അന്നൊരു മകരമാസ പുലർക്കാലേ. വെയിലും ചുടുകാറ്റുമേറ്റു ദാഹിച്ച് വെള്ളം കുടിക്കാതെല്ലാരും കുമ്പിട്ടു നെൽക്കതിർ കൊയ്തേ. വെള്ളം കുടിക്കാതെല്ലാരും കുമ്പിട്ടു നെൽക്കതിർ കൊയ്തേ.
ചേച്ചി ഇപ്പൊ പാടിയത് സ്വന്തമായിട്ട് എഴുതിയ പാട്ട് തന്നെയാണല്ലോ അല്ലേ?
സ്വന്തമാണ്, സ്വന്തമാണ്, സ്വന്തം കവിതയും ഒക്കെ.
ഞങ്ങളിപ്പോ പാടുന്നതൊക്കെ സ്വന്തമായിട്ടുള്ളതാ,
സ്വന്തം കവിതയ്ക്കാണ്.
സ്വന്തം കവിതകളാണ് ഇപ്പൊ പാടുന്നത്.
മാവിൻ തൈ കവിത പ്രസിദ്ധീകരിച്ചു.
ആ ആ കൃഷ്ണേട്ടൻ സ്വന്തമായിട്ട് കുറെ പാട്ടുകൾ എഴുതി എന്ന് പറഞ്ഞല്ലോ. അതിൽ ചിലതൊക്കെ ആൽബം ഇറക്കിയിട്ട് യൂട്യൂബിൽ ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? കുറച്ച് നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ്.
ആ,
അപ്പൊ അത് ഏകദേശം എത്രത്തോളം പാട്ട് അങ്ങനെ ഉണ്ട് ഏകദേശം?
അത് 3 പാട്ടുകളാണ്. 3 പേരെ ആവശ്യപ്പെട്ട് അവര് അവരുടേതായ വീഡിയോ ആണ്. പക്ഷെ അവര് സംഗീത സംവിധാനം വി കൃഷ്ണൻ അരിക്കാടുന്ന് കൊടുത്തിട്ടുണ്ട്.
ആ, ചിലതില് ആ അതെ അതെ
അവര് ആശയങ്ങൾ അയച്ചു തരും, ഞാനത് പാട്ട് രൂപത്തിലാക്കിയിട്ട് പാട്ടാക്കി തിരിച്ചയച്ചു കൊടുക്കും.
അതെ അതെ. ആ, അത് ശരി. അങ്ങനെ
ആ, പിന്നെ അതോടുകൂടി നമ്മളത് പിന്നെ കഴിഞ്ഞു.
ആ കഴിഞ്ഞല്ലോ. ആ ശരി. അതെ, അല്ല എന്നാലും കുഴപ്പമില്ല.
അങ്ങനെ പലരും ആവശ്യപ്പെടും, പക്ഷെ ആശയം അവരുടെയാണ്.
ആശയത്തിനനുസരിച്ചുള്ള പാട്ടുകൾ.
പാട്ടിന്റെ ഘടനയും രൂപവും നമ്മളുടെയാണ്, ആശയം അവരുടെ.
ഓക്കെ ഓക്കെ. നമുക്ക് എന്തായാലും കൃഷ്ണേട്ടൻ ഒരു സിംഗിൾ ഒരു പാട്ടൊന്ന് പഠിക്കും.
നരകമില്ലാത്തവരായിരുന്നു അന്നു ഞങ്ങൾ തൻ പൂർവികന്മാരെല്ലാരും. സ്വർഗമില്ലാത്തവരായിരുന്നു അന്നു ഞങ്ങൾ തൻ പൂർവികന്മാരെല്ലാരും. സ്വർഗവും നഗരവും ദേവവർഗങ്ങളും തമ്പുരാക്കന്മാരുടേതായിരുന്നേ. ഞങ്ങൾ തൻ പൂർവികരുടെ ആത്മാക്കളൊരിക്കലും നരകത്തിൽ പോയിരുന്നില്ല അന്ന്. ഞങ്ങളുടെ പൂർവികന്മാരുടെ ആത്മാക്കൾ സ്വർഗത്തിൽ പോയിരുന്നില്ല എന്ന്. ആത്മാക്കൾ പ്രേതമായി കാറി കുലത്തിൻ്റെ രക്ഷകരായി നിലകൊള്ളുന്നേ. ആത്മാക്കൾ പ്രേതമായി മാറി കുലത്തിൻ്റെ രക്ഷകര നിലകൊള്ളിടുന്നേ എന്നു കരുതിയിരുന്നവരല്ലയോ ഞങ്ങൾ തൻ പൂർവികരെല്ലാവരും.
മച്ചിലും കുങ്കുമച്ചോട്ടിൽ കരിങ്കല്ലിൽ പ്രേതങ്ങളാക്കി കുടിയിരുത്തി.
അപ്പോൾ എന്തായാലും സന്തോഷം. രണ്ടുപേരും നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും വളരെയധികം നന്ദി.